ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളെ ഈ സൈക്കിളിനെ കുറിച്ചാണ് കേട്ടോ. ഇതിൽ ബാക്കിൽ കുറച്ചെടുത്തേക്കാം. ബാക്കിൽ എന്താ വെച്ചാൽ നമുക്ക് ഒരാളും കൂടി കയറാനുള്ള ഇതൊന്നുമില്ല, ഇത് വെറും ആക്ഷൻ മാത്രമേ ഉള്ളൂ. അതാണ് ഇതിനൊരു വലിയൊരു പ്രശ്നം. അപ്പോൾ എണ്ണൂറ് റുപ്യ ഡിസ്കൗണ്ട് അല്ലേ? ഹലോ, ഏ എണ്ണൂറ് റുപ്യ ഡിസ്കൗണ്ട് ചെയ്തില്ലേ?
ഉം. ആഹ്.
പിന്നെയുള്ള സംഭവം നമ്മളെ പമ്പ് വരെ ഇതിൻ്റെ ഒപ്പം ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ എന്തൊക്കെ സെറ്റപ്പുകളാണ് പമ്പൊക്കെ. ഇപ്പൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ കാറ്റടിച്ചാൻ വേണ്ടിയിട്ട് പമ്പ് കാറ്റടിച്ചാൻ വേണ്ടിയിട്ട് ഹംസാക്കാൻ്റെ പീടികയിൽ പോയിട്ടുണ്ട്. ഒരു റുപ്യ രണ്ട് റുപ്യൊക്കെ കൊടുക്കണം. രണ്ട് ടയർ കാറ്റടിച്ചാണെങ്കിൽ രണ്ടായിരം രണ്ടായിരം റുപ്യ അല്ല രണ്ട് റുപ്യ കൊടുക്കണം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ നമ്മളെ ഈ സൈക്കിളിനെ കുറിച്ചാണ് കേട്ടോ.
വെള്ളം പറഞ്ഞു.
അപ്പോൾ നമ്മളെ സൈക്കിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു കുറേ കാലമായിട്ട് സൈക്കിൾ വേണം വേണം എന്നിങ്ങനെ പറയൽ തുടങ്ങിയിട്ട് കുറേ ആയിരുന്നു ഒരാഗ്രഹം. നമ്മൾ ഇവിടെ നിന്ന് ചുറ്റത്തുള്ള കുട്ടികളതൊക്കെ വാങ്ങി ഹോട്ടലിൻ്റെ. അപ്പോൾ സൈക്കിൾ വേണം നിങ്ങൾ കുറേ ആയിട്ട് ഇങ്ങനെ പറയൽ തുടങ്ങി. അപ്പോൾ നമ്മൾ പുതിയ സൈക്കിൾ വാങ്ങിയതാണ്. അപ്പോൾ ഈ സൈക്കിളിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഈ സ്കൈ സൈക്കിളിന് വേറെ ട്വിസ്റ്റും കൂടി ഉണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് കുട്ടികൾ നമ്മൾ സൈക്കിൾ വാങ്ങിയെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നൊക്കെ അതൊക്കെ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓക്കെ, നിങ്ങൾ പോലെ.
അതിന്റെ സ്റ്റാൻഡ് എട്ടിയാളി. ആ.
അപ്പോൾ ഗൈസ്, നമ്മുടെ സൈക്കിളിനെ കുറിച്ചാണ് കേട്ടോ നമ്മൾ പറയുന്നത്. സൈക്കിളാണ് സൂപ്പറാണ്. സൈക്കിള് ഇതിൽ ബാക്കിൽ കുറച്ചെടുത്തേക്കാം. ബാക്കിൽ എന്താ വെച്ചാൽ നമുക്ക് ഒരാളും കൂടി കയറാനുള്ള ഇതൊന്നുമില്ല, ഇത് വെറും ആക്ഷൻ മാത്രമേ ഉള്ളൂ. അതാണ് ഇതിനൊരു വലിയൊരു പ്രശ്നം. അപ്പോൾ പിന്നെ സംഭവമൊക്കെ രസമുണ്ട് ടോട്ടലി. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ സൈക്കിൾ വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ ആഗ്രഹിച്ചിരുന്ന ആളുകളാണ്. അന്നൊക്കെ നമ്മൾ സൈക്കിൾ വാങ്ങാനുള്ള ഭയങ്കര സംഭവം ആ ചെറിയ പ്രായത്തിലൊക്കെ. ഇപ്പം എല്ലാവർക്കും പുതിയ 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 സൈക്കിളാണ് ഇവരൊക്കെ വാങ്ങണം. നമ്മളൊക്കെ ഒരാൾ ഉപയോഗിച്ച വണ്ടിയൊക്കെ വാങ്ങി അന്നൊക്കെ അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്താലേ ഒരു സൈക്കിൾ കിട്ടും. ഇന്നിപ്പോൾ ഇത്ര വില ഒരു സൈക്കിളിൻ്റെ വില.
അയ്യായിരത്തി എണ്ണൂറ് റുപ്യാണ് ഇതിന് വില, ഇതിനായാലും അല്ലേ? അപ്പോൾ എണ്ണൂറ് റുപ്യ ഡിസ്കൗണ്ട് അല്ലേ? ഹലോ, ഏ എണ്ണൂറ് റുപ്യ ഡിസ്കൗണ്ട് ചെയ്തില്ലേ?
ഉം. ആഹ്, തോന്നുന്നുണ്ട്.
എണ്ണൂറ് റുപ്യ ഡിസ് അയ്യായിരം റുപ്യൻ്റെ സൈക്കിളാണത്. അപ്പോൾ അയ്യായിരം റുപ്യക്കൊക്കെ സൈക്കിൾ വാങ്ങി വിട്ടായിരുന്നു. അപ്പോൾ ബൈക്ക് കിട്ടും പത്ത് റുപ്യക്ക്. അപ്പോഴാണ് അയ്യായിരം റുപ്യക്ക് സൈക്കിൾ വാങ്ങിയത്. അപ്പോൾ സൈക്കിളിൻ്റെ പാർട്സുകളൊക്കെ കാണിച്ചു തരാം. ബില്ല് കാണിച്ചു കൊടുക്കാം. ഇതിനൊരു കണ്ണാട ഉണ്ട് കേട്ടോ. എന്തൊക്കെയുള്ളത് കണ്ണാട? പിന്നെ എന്നെ കാണില്ലല്ലോ. ആ കാണും, എന്നെ കാണ എന്നാ കാണണ്ടോ? കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബൈക്ക് കാര്യങ്ങളൊക്കെ സെറ്റപ്പാണ്. അപ്പോൾ പുതിയ വണ്ടി ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കില്ലേ പുതിയ സൈക്കിൾ. ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി പോകുമ്പോൾ പഴയ ഓർമ്മ ഇങ്ങനെ വരും. സംഭവം നമ്മൾ പണ്ട് സൈക്കിള്, ഞാനൊക്കെ ചെറുപ്പത്തിലൊരു പൂ സൈക്കിളിന് പൂതിച്ചിട്ട് അമ്മക്ക് വാങ്ങി തന്നത് പഴയ സൈക്കിളേനി. പഴയ സൈക്കിൾ പറഞ്ഞാൽ പറ്റ ചണ്ട സൈക്കിൾ. പിന്നെ കാര്യമായിട്ടുണ്ടായിരുന്ന പരിപാടി എന്താ വെച്ചാൽ അത് പിന്നെ കൊണ്ടുപോയാണ്ട് നന്നാക്കാൻ കൊണ്ടുപോവുക, തന്നെ ഒരു പരിപാടിയാണ് ദിവസം ഉണ്ടായിരുന്ന പരിപാടി. പിന്നെ അത് പഞ്ചറാവും, അത് അതാവും, അത് അതാവും, പിന്നെ അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളേനി. അപ്പോൾ അതൊക്കെ മാറി. അപ്പോൾ ലുലു ദാ സൈക്കിൾ ഓട്ടി നോക്കുന്നുണ്ട്, സംഭവം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓളാദ്യത്തെ സൈക്കിളാണ് ഈ കിടക്കണത്. ചെറിയ കുട്ടികൾക്ക് ഓട്ടാൻ പറ്റിയ സൈക്കിളേനി. ആ സൈക്കിള് പട്ടത്തായപ്പോൾ നമ്മൾ പുതിയൊരു സൈക്കിൾ വാങ്ങിയാണ്. ഏ
ഉം.
പിന്നെയുള്ള സംഭവം നമ്മളെ പമ്പ് വരെ ഇതിൻ്റെ ഒപ്പം ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ എന്തൊക്കെ സെറ്റപ്പുകളാണ് പമ്പൊക്കെ. ഏ ഭയങ്കര സെറ്റപ്പാണ് പമ്പൊക്കെ. ഇപ്പോൾ നമ്മളൊക്കെ കാറ്റടിച്ചാൻ വേണ്ടിയിട്ട് പമ്പ് കാറ്റടിച്ചാൻ വേണ്ടിയിട്ട് ഹംസാക്കാൻ്റെ പീടികയിൽ പോയിട്ടുണ്ട്. ഒരു റുപ്യ രണ്ട് റുപ്യൊക്കെ കൊടുക്കണം. രണ്ട് ടയർ കാറ്റടിച്ചാണെങ്കിൽ രണ്ടായിരം രണ്ടായിരം റുപ്യ അല്ല രണ്ട് റുപ്യ കൊടുക്കണം. രണ്ട് റുപ്യേൻ്റെ കോയിൻസ് കൊടുക്കണം അന്ന് കാറ്റടിച്ചാൽ. അപ്പോൾ അത് വരെ ഫ്രീ ആണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നേ സംഭവം. യുഗ യുഗ പടച്ചോനെ, ഇതിൻ്റെ സാധനം കൊഴിഞ്ഞാടി പോയല്ലോ.
അയിന്റെ ഉള്ളിൽ ഓട്ടല്ലേ അതാ.
ആ അതിങ്ങനെയൊക്കെ അല്ലേ?
അല്ല, അങ്ങനെയല്ല.
ആ ഇതിൻ്റെ ഒരു ഹോൾസ് ഉണ്ടല്ലേ, എടുത്തില്ല അയ്യോ ഇതിൻ്റെ ഹോൾസിന് കൊടുക്കുക.
ഉം. ആ.
അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ കാറ്റടിച്ചുള്ള പമ്പ് വരെ ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഐറ്റംസ് സൈക്കിളാണ്. അപ്പോൾ പമ്പിന് നമുക്ക് പൈസ ഒന്നും ചിലവ്, പമ്പിന് പൈസ ഒന്നും ചിലവില്ല കേട്ടോ. പമ്പിനൊന്നും പൈസ ചിലവില്ല. പമ്പൊക്കെ ഫ്രീ ആണ്. എല്ലാ സംഭവങ്ങളും ഇപ്പോൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കണത്. എന്തുകൊണ്ടാണ് ഫ്രീ ആയിട്ട് കൊടുക്കണത്? അന്ന് ആയിരം രണ്ടായിരത്തഞ്ഞൂറ് റുപ്യൊക്കെ ഉള്ള സൈ സൈക്കിളിന് പുതിയ സൈക്കിളുള്ളതിന് കുറേ കൊല്ലം മുന്നെയാണ്. ഇപ്പം ആറായിരം വാങ്ങിയാണ്ട് ഇതൊക്കെ ഫ്രീ കൊടുക്കുകയാണ്. അപ്പം നഷ്ടമില്ല. എന്തൊക്കെ സംഭവമാണ് അറിയാം, ആൾക്കാരെ പറ്റിക്കാനുള്ള ഓരോ സംഭവം. സൈക്കിൾ കുഴപ്പമില്ല കേട്ടോ, സൈക്കിൾ ഉഷാറാണ്.
അപ്പോൾ ഞങ്ങളെ നമ്മളെ വീഡിയോ ഇതേന് ഇന്നത്തെ സൈക്കിൾ എങ്ങനെയാണ് കാണിച്ചു തരാന്നുള്ളത്, എന്തൊക്കെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന പോലെ എല്ലാവരും നമ്മളെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ബെല്ലൈക്കണൊക്കെ അമർത്തി സംഭവം അപ്പപ്പോൾ നമ്മൾ ഡെയിലി ഇനി കിട്ടണ വീഡിയോസൊക്കെ ഇടണം. ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇനി കാത്തിക്കുള്ള സമയമില്ല. ഒരു ചാനൽ തുടങ്ങിയിട്ട് കുറേ കാലം അതൊക്കെ ആയിട്ട് ഇതാക്കി അങ്ങനെ പോയി. അപ്പോൾ നോക്കട്ടോ, അത് കാര്യം. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും പിന്നെ എന്താ പറയുക, ഈ നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാം, ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, എല്ലാ സംഭവവും ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay okay okay.